कुछ नहीं बेटा, बेटा तसल्ली से आराम से।
अभी आ रहे हैं बेटा, है ना?
यही रहना तुम।
पूछो आप एक बार।
ഈ വീഡിയോയുടെ ഒരു പ്രത്യേകത, ഒരു നെടുവീർപ്പോട് കൂടിയിട്ടല്ലാതെ നമുക്ക് ഈ വീഡിയോ കണ്ടു തീർക്കാനാവില്ല. അത്രത്തോളം വേദനയും സങ്കടകരവും ഹൃദയഭേദകവുമാണ് ഈ വീഡിയോ. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി മാറിയിരിക്കുകയാണ് ഈ സംഭവം. നിങ്ങളിൽ പലരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. രാജസ്ഥാനിലെ ജയ്പൂർ എന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ നടന്ന സംഭവ വികാസങ്ങളാണ് ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ പതിനാലാം തീയതി പതിനൊന്ന് മാസം പ്രായമുള്ള പൃഥ്വി എന്ന ആൺകുട്ടിയെ പ്രതിയായിട്ടുള്ള തനു ചാഹർ എന്നാൾ തട്ടിക്കൊണ്ടുപോയതാണ് ഈ സംഭവത്തിന് ആധാരം. കുട്ടിയെ കാണാതായ ഉടനെ മാതാപിതാക്കൾ സ്വാഭാവികമായി അന്വേഷണം നടത്തി. അവർ ബന്ധുക്കൾക്കിടയിലും പരിസരവാസികൾക്കിടയിലുമൊക്കെ അന്വേഷിച്ചെങ്കിലും കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഉടൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസ് വളരെ ജാഗ്രതയോടുകൂടി തന്നെ ഉണർന്ന് പ്രവർത്തിച്ചു. അന്വേഷണത്തിൽ പോലീസിൻ്റെ അന്വേഷണത്തിൽ പോലീസിന് മനസ്സിലായി കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് കുട്ടിയുടെ അമ്മയായ പൂനം ചൗധരിയുടെ അടുത്ത ബന്ധു കൂടിയായിട്ടുള്ള ഒരു തനൂജ് ചാഹർ എന്ന് പറയുന്ന ആളാണ്. ഇയാളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹം യു പി പോലീസിലെ ഹെഡ് കോൺസ്റ്റബിളായിരുന്നു. എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുടെ പേരിൽ അദ്ദേഹത്തെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണെന്നും പോലീസിന് മനസ്സിലായി. പ്രതി പോലീസ് ആയതുകൊണ്ട് തന്നെ പോലീസ് കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി തന്നെയാണ് ഈ കേസിൽ ഇടപെട്ടത്. പ്രതിയെ കണ്ടെത്തുന്നവർക്ക് ഇരുപത്തി അയ്യായിരം രൂപ ക്യാഷ് അവാർഡും പോലീസ് പ്രഖ്യാപിച്ചിരുന്നു. പോലീസിൻ്റെ അന്വേഷണം കാര്യക്ഷമമാണെന്ന് മനസ്സിലാക്കിയ പ്രതി, ഇത്തരം കേസുകളിൽ അന്വേഷിച്ച് പരിചയമുള്ള പ്രതി പോലീസ് തന്നെ തേടി വരുമെന്ന് ഉറപ്പായപ്പോൾ മൊബൈൽ ഫോൺ അടക്കം ഒഴിവാക്കിക്കൊണ്ട് വളരെ പ്ലാനിങ്ങോടുകൂടി കരുതലോടുകൂടി തന്നെയാണ് കുട്ടിയുമായി പ്രതി ജീവിച്ചത്. മുടിയും താടിയുമൊക്കെ നീട്ടി വളർത്തി തിരിച്ചറിയാനാവാത്ത വിധം ഒരു സന്യാസിയുടെ രൂപത്തിലേക്കൊക്കെ പ്രതി മാറിയിരുന്നു. അങ്ങനെ പോലീസിനെ വെട്ടിച്ച് കണ്ണ് വെട്ടിച്ച് ഏതാണ്ട് അഞ്ച് മാസത്തോളം അദ്ദേഹം യു പിയും കടന്ന് രാജസ്ഥാനിലെത്തി അവിടെ കുട്ടിയുമായി സ്വസ്ഥമായി ജീവിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കുട്ടിയുമായി കുട്ടി ഇദ്ദേഹം പ്രതിയുമായി വല്ലാണ്ട് അടുക്കുകയും ചെയ്തു. അദ്ദേഹം ഒരിക്കലും കുട്ടിയെ ഉപദ്രവിച്ചിരുന്നില്ല. കുട്ടിക്ക് വേണ്ട ഭക്ഷണവും കുട്ടിക്ക് ആവശ്യമുള്ള കാര്യങ്ങളുമൊക്കെ കൃത്യമായി നൽകി അതിനെ നല്ല രീതിയിൽ തന്നെയാണ് കുട്ടിയെ നല്ല രീതിയിൽ തന്നെയാണ് പ്രതി സംരക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ കുട്ടി പ്രതിയോടൊപ്പം നല്ല രീതിയിൽ അടുത്തിടപഴകുകയും പ്രതിയെ വിട്ടുപിരിയാനാവാത്ത വിധം പ്രതിയുമായി കുട്ടി അടുക്കുകയും ചെയ്തു.
പോലീസ് തന്നെ പിന്തുടരുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ പ്രതി കുട്ടിയുമായി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ ഏതാണ്ട് എട്ട് കിലോമീറ്ററോളം പിന്തുടർന്നാണ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചപ്പോഴാണ് പോലീസ് കൂടുതൽ വിഷമത്തിലായത്. കുട്ടി അത്രത്തോളം പ്രതിയുമായി അടുത്തിരുന്നു. ഒരിക്കലും പ്രതിയെ വിട്ടുപിരിയാൻ കുട്ടി തയ്യാറായിരുന്നില്ല. ശേഷം കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള കാരണങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് പ്രതി കാര്യങ്ങൾ തുറന്ന് സംസാരിച്ചത്. കുട്ടിയുടെ അമ്മയായ പൂനം ചൗധരിയെ പ്രതിക്ക് ഇഷ്ടമായിരുന്നുവെന്നും അവരോടൊപ്പം ഒരുമിച്ച് ജീവിക്കാൻ അയാൾ ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹം പ്രതി കുട്ടിയുടെ അമ്മയോട് തുറന്നു പറയുകയും ചെയ്തു. എന്നാൽ പൂനം ചൗധരി അത് നിരാകരിക്കുകയും അങ്ങനൊരു താല്പര്യമില്ലെന്ന് പ്രതിയോട് നേരിട്ട് പറയുകയും ചെയ്തു. അതിൽ വിഷമമുണ്ടായെങ്കിലും കാലക്രമേണ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയാൽ കുട്ടിയുടെ അമ്മ തനിക്ക് വഴിപ്പെടുമെന്നും പിന്നീട് അതുവഴി അത് വെച്ച് മുതലെടുത്ത് കുട്ടിയുടെ അമ്മയുമായി ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു തന്ത്രപ്പാടിലും കണക്കുകൂട്ടലിലുമാണ് പ്രതി ഇങ്ങനെ ഒരു കൃത്യം ചെയ്തതെന്ന് പോലീസിന് മനസ്സിലായി. കുഞ്ഞുങ്ങൾ നിഷ്കളങ്കരാണ്. അവരെ സ്നേഹിക്കുകയും അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്യുന്നവരോടൊപ്പം കുട്ടികൾക്ക് വല്ലാത്ത അടുപ്പമാണ്. അവരെ പിരിയാൻ കുട്ടികൾ ഒരിക്കലും ആഗ്രഹിക്കില്ല. അവരുടെ സാന്നിധ്യമില്ലാതെ പോയാൽ കുട്ടികൾ വല്ലാണ്ട് കരയുകയും അവരെ കാണാതെ കുട്ടികൾ വല്ലാത്ത വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. അത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. പ്രതിയിൽ നിന്നും കുട്ടിയെ വേർപെടുത്തി അമ്മയെ ഏൽപ്പിച്ചപ്പോൾ കുട്ടി വല്ലാണ്ട് കരയുന്നതും മെല്ലെ മെല്ലെ അമ്മയുടെ മാറോട് ചേരുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം. പക്ഷേ ഇവിടെ ഈ പ്രതി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഇത്തരം ചിന്തകളും ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേവലം നാലോ അഞ്ചോ മാസം കൊണ്ട് ഈ കുട്ടി തന്നോട് ഇത്രയും അടു അടുക്കുകയും തന്നെ വിട്ടുപിരിയാൻ പറ്റാത്ത വിധത്തിൽ വല്ലാത്തൊരു ആത്മബന്ധം കുട്ടിക്ക് തന്നോട് ഉണ്ടാവുകയും ചെയ്തു എന്ന് മനസ്സിലാക്കുന്ന തിരിച്ചറിയുന്ന പ്രതി പത്ത് മാസം ഉദരത്തിൽ കുട്ടിയെ ചുമക്കുകയും നീണ്ട പതിനൊന്ന് മാസം അതിനെ പ്രസവിച്ച് പരിചരിച്ച് മുലപ്പാൽ നൽകി ഊട്ടി വളർത്തി സംരക്ഷിക്കുകയും ചെയ്ത ആ അമ്മയോട് ആ കുട്ടിക്കുണ്ടായിരുന്ന ആത്മബന്ധം എത്ര വലുതായിരിക്കുമെന്നുള്ളത് ഒരുപക്ഷെ പ്രതിക്ക് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അമ്മ ആ കുട്ടിയെ അത്രയധികം സ്നേഹിക്കുകയും ലാളിക്കുകയും കൊഞ്ചിക്കുകയും വാത്സല്യത്തോടു കൂടി അതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുകയും തൻ്റെ മാറോട് ചേർത്ത് അമ്മയുടെ ചൂടേറ്റ് വളർന്നു വന്ന ആ കുഞ്ഞിനെ ഒരു ദുർബല നിമിഷത്തിൽ അതിനെ തട്ടിക്കൊണ്ടുപോയപ്പോൾ ആ കുഞ്ഞ് അനുഭവിച്ചിരുന്ന, ആ കുഞ്ഞ് ആസ്വദിച്ചിരുന്ന ആസ്വദിച്ചിരുന്ന അമ്മയുടെ സ്നേഹവും അമ്മയുടെ കരുതലും പരിചരണവും തൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തിയതിനെക്കുറിച്ച് ഓർത്ത് ഒരുപക്ഷെ ആ പ്രതിക്കുണ്ടായ കുറ്റബോധമായിരിക്കാം അയാളുടെ കണ്ണിൽ നിന്നും താഴേക്ക് പതിച്ച കണ്ണുനീരെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.